ഓം നമോ വെങ്കിടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ purattasi മാസത്തിലെ മൂന്നാമത്തെ ശനിയാഴ്ച ദിവസം. നമ്മുടെ വീഡിയോകൾ തുടർച്ചയായി കാണുന്ന എല്ലാവർക്കും തന്നെ അറിയുവാൻ സാധിക്കും, purattasi മാസം എന്ന് പറയുന്നത് നമ്മുടെ ഏഴ് മലയാനായിട്ട് മാറ്റിവെച്ച ഒരു മാസമാണ്. ഈ ഒരു മാസത്തിൽ ആരൊരാൾ ശ്രീമൻ നാരായണ സ്വാമി അല്ലെങ്കിൽ വെങ്കടാചലപതി ഭഗവാനെ വ്രതം അനുഷ്ഠിച്ച് വഴിപാടുകൾ ചെയ്ത് പ്രാർത്ഥിച്ച് വരുന്നുവോ അവരുടെ ജീവിതത്തിൽ ഇനി വെച്ചടി ഉയർച്ചയായിരിക്കും. അവർ തൊട്ടതെല്ലാം പൊന്നാകും. ജീവിതത്തിൽ അവർ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നിറവേറിക്കിട്ടും. എന്തെല്ലാം തടസ്സങ്ങൾ അവർ അനുഭവിച്ചു വരുന്നുവോ ആ തടസ്സങ്ങളെല്ലാം തവിടുപൊടിയാക്കും എന്നെല്ലാം നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. അങ്ങനെ നോക്കുമ്പോൾ ശനിയാഴ്ചകളിൽ പ്രധാനമായും വെങ്കടേശ ഭഗവാന് വേണ്ടി സമർപ്പിച്ച ഒരു ദിവസമായാണ് കണക്കാക്കപ്പെടുന്നത്. എമ്പെരുമാൻ ശ്രീനിവാസനെ പ്രാർത്ഥിക്കുവാൻ ഏറ്റവും അനുയോജ്യമായ ദിവസങ്ങളിൽ ഒരു ദിവസം കൂടിയാണ് ഈ ശനിയാഴ്ച എന്ന് പറയുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം, വ്യാഴാഴ്ച ഭഗവാൻ നേത്രദർശനം തന്ന് അനുഗ്രഹിക്കും. ശനിയാഴ്ച നമ്മൾ ഭഗവാനെ കാണുവാനായിട്ട് തിരുപ്പതി ക്ഷേത്രത്തിൽ ചെന്നാൽ പോലും ഞായറാഴ്ചകളിൽ ഉണ്ടാകുന്നതിനേക്കാൾ തിരക്ക് അവിടെ അനുഭവപ്പെടുന്നുണ്ട്. അതിനൊരു കാരണമില്ലാതില്ല. ഭഗവാൻ വൈകുണ്ഠത്തിൽ നിന്നും ഭൂലോകത്തിലേക്ക് വന്ന ഒരു ദിനം കൂടിയാണ് ശനിയാഴ്ചയായിട്ട് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഭഗവാനെ കാണുവാനായിട്ട് ഒരുപാട് ഭക്തജനങ്ങൾ തിരുപ്പതിയിലേക്ക് ശനിയാഴ്ച ദർശനത്തിനായിട്ട് പോകുന്നവരുണ്ട്. അതിലും പ്രധാനമായിട്ടും ഈ കന്നിമാസം അല്ലെങ്കിൽ purattasi മാസത്തിൽ ഈ ഒരു ശനിയാഴ്ച എന്ന് പറയുമ്പോൾ നമ്മൾ ടിക്കറ്റുകളൊന്നും ഇല്ലാതെ അവിടേക്ക് ചെല്ലാൻ പോലും സാധിക്കില്ല. അത്രയേറെ തിരക്കുകളായിരിക്കും. ടിക്കറ്റ് ഉള്ളവർക്ക് പോലും ഒരു പക്ഷേ നാലോ അഞ്ചോ അല്ലെങ്കിൽ ഏഴോ എട്ടോ മണിക്കൂറുകൾ വരിയിൽ നിന്നുകൊണ്ട് വേണം കാണുവാനായിട്ട്. അങ്ങനെയുള്ള ഒരു മൂന്നാമത്തെ ശനിയാഴ്ചയാണ് നാളെ. ഇതുവരെയും നിങ്ങൾ ഭഗവാനെ വ്രതമനുഷ്ഠിച്ച് വഴിപാട് ചെയ്തിട്ടില്ല, പക്ഷേ എനിക്ക് വെങ്കടാചലപതി ഭഗവാന്റെ പരിപൂർണ അനുഗ്രഹം വേണം, മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ വേണമെന്ന് ആഗ്രഹമുള്ളവർ നാളെ ഞാൻ ഈ പറയുന്ന ഒരു ചെറിയ കാര്യം മാത്രം നിങ്ങളൊന്ന് ചെയ്തു നോക്കുക. സാധാരണ ഏതു രീതിയിലാണ് ചെയ്യുന്നത് എന്നും ഞാൻ പറയാം. അതുപോലെ നാളെ നിങ്ങളെക്കൊണ്ട് ഏതു രീതിയിൽ ചെയ്യാൻ സാധിക്കുമോ ആ രീതിയിൽ ചെറിയൊരു വഴിപാടും കൂടി ചെയ്തു നോക്കുക. മാത്രമല്ല, ഇതൊന്നും വഴിപാട് ചെയ്യാൻ സാധിക്കില്ല, പൂജകൾ ചെയ്യാൻ സാധിക്കില്ല, ക്ഷേത്ര ദർശനം നടത്താൻ സാധിക്കില്ല എന്ന് പറയുന്നവർക്ക് പോലും എളിമയായി ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുവാൻ വേണ്ടി ചൊല്ലേണ്ട ഒരു അത്ഭുത തിരുനാമത്തെക്കുറിച്ചും ഞാനിവിടെ പറയാം. നിങ്ങൾക്ക് നാളെ രാവിലെ ഉണർന്നത് മുതൽ ഉറങ്ങുന്നത് വരെയുള്ള ഏതൊരു സമയത്ത് വേണമെങ്കിലും ഈ ഒരു മന്ത്രം ജപിക്കാവുന്നതാണ്. എത്ര പ്രാവശ്യം ജപിക്കണമെന്ന് ഇവിടെ ഒരു കണക്കുമില്ല. ഭഗവാനെ നമ്മൾ എത്ര പ്രാവശ്യം വേണമെങ്കിലും ചൊല്ലി പ്രാർത്ഥിക്കാം. ഭഗവാൻ നമ്മളോടൊപ്പം ഉണ്ട്, നമ്മുടെ കഷ്ടപ്പാടുകൾ മാറ്റിത്തരും, നമ്മുടെ ദുഃഖങ്ങൾ മാറ്റിത്തരും എന്ന് പരിപൂർണമായും വിശ്വസിച്ചുകൊണ്ട് നാളെ നമുക്ക് ഈ ഒരു മന്ത്രം ചൊല്ലാവുന്നതാണ്. ആദ്യം നിങ്ങൾക്ക് വ്രതമനുഷ്ഠിച്ച് വഴിപാട് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അതിൻ്റെ ഒരു രീതി കൂടി ഞാൻ പറയാം ഇവിടെ. അതായത് നാളെ രാവിലെ എഴുന്നേറ്റ് പൂർണ്ണമായിട്ടും നമ്മൾ ഭക്ഷണമൊന്നും കഴിക്കാതെ നേരെ ആദ്യം കുളിയെല്ലാം കഴിഞ്ഞ് നമ്മുടെ പൂജാമുറിയിൽ നെയ്ദീപം ഭഗവാന്റെ തിരുമുന്നിൽ തെളിയിക്കുക.
അത് കഴിഞ്ഞ് നമ്മൾ ഒരു ദീപമെല്ലാം തെളിയിച്ചു ഒരു ധൂപമെല്ലാം കാണിച്ചു കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ അടുക്കളയിലേക്ക് പോയി. നിങ്ങളെ കൊണ്ട് എന്ത് ഭക്ഷണം ഭഗവാന് കൊടുക്കാൻ താല്പര്യമോ, ചിലർ സദ്യ രൂപത്തിലുണ്ടാക്കും, പായസം, സാമ്പാർ, ഉപ്പേരി, കൂട്ടുകറി അങ്ങനെയെല്ലാം ഉണ്ടാക്കും. ചിലരാകട്ടെ പുളിസാദം, തൈര് സാദം, ലെമൺ സാദം എന്നിങ്ങനെയെല്ലാം ഉണ്ടാക്കി ഭഗവാന്റെ മുൻപിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാറുണ്ട്. അങ്ങനെയെല്ലാം ചെയ്യുകയാണെങ്കിൽ നാളെ പന്ത്രണ്ട് മുക്കാലിനു ശേഷം രണ്ട് മണിക്കുള്ളിൽ നിങ്ങൾക്ക് എപ്പോഴാണോ സമയം കിട്ടുന്നത് ആ ഒരു സമയത്ത് ഭഗവാന്റെ മുൻപിൽ ഇലയിട്ട് നമ്മൾ ഉണ്ടാക്കിയ ഭക്ഷണങ്ങളെല്ലാം വിളമ്പി ഭഗവാന്റെ മുൻപിൽ രണ്ട് മാവിളക്കുകൾ തെളിയിച്ച് രണ്ടോ ഏഴോ നമ്മളെക്കൊണ്ട് എങ്ങനെയാണോ സാധിക്കുന്നത് എളിമയായി ചെയ്താലും അത് സ്വീകരിക്കും ഭഗവാൻ. നെയ്യൊഴിച്ച് ആ മാവിളക്കെല്ലാം തെളിയിച്ചുകൊണ്ട് ഭഗവാന്റെ മന്ത്രം നൂറ്റിയെട്ട് പ്രാവശ്യം ചൊല്ലുക. മന്ത്രം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഓം നമോ വെങ്കിടേശായ എന്നുള്ള മന്ത്രം ചൊല്ലാം, ഓം നമോ നാരായണ എന്നുള്ള മന്ത്രം ചൊല്ലാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വെങ്കിടേശ്വര ഭഗവാന്റെ നൂറ്റിയെട്ട് മന്ത്രങ്ങൾ അറിയുമെങ്കിൽ അത് ചൊല്ലാം. അതറിയില്ലെങ്കിൽ ഞാൻ അടുത്ത ഒരു വീഡിയോ ആയിട്ട് അത് ഉടൻ തന്നെ ഇടാം, അത് നിങ്ങൾക്ക് നാളെ നോക്കി ചൊല്ലാവുന്നതാണ്. ഇങ്ങനെ നിങ്ങൾക്ക് അത് പറയാം. ഇനി അഥവാ അതൊന്നും പറയാൻ അറിയില്ല എങ്കിൽ ഞാനിവിടെ പറയുന്ന ഒരൊറ്റ തിരുനാമം, അതായത് ഭഗവാന്റെ മറുപേരിനെയാണ് തിരുനാമം എന്ന് പറയുന്നത്, ആ ഒരു തിരുനാമം നമ്മളിവിടെ ചൊല്ലാവുന്നതാണ്. ഓം തിരുമാലേ നമ, ഓം തിരുമാലേ നമ. തിരുമാൽ എന്ന് പറയുന്നത് പെരുമാളിനെയാണ്, വെങ്കടാചലപതി ഭഗവാനെയാണ് തിരുമാൽ എന്ന് പറയുന്നത്. നമ്മൾ മുരുക ഭഗവാനെക്കുറിച്ച് കഴിഞ്ഞ കുറേ വീഡിയോകളിൽ പറഞ്ഞപ്പോൾ ഞാൻ ഇതിൻ്റെ കാര്യം പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാലോൻ മയിലോൻ എന്നിങ്ങനെ. മാലോൻ എന്ന് പറയുന്നത് വെങ്കടാചലപതി ഭഗവാനെയും മയിലോൻ എന്ന് പറയുന്നത് സുബ്രഹ്മണ്യ സ്വാമിയെയും. മാലോൻ എന്നതിൽ ഉൾപ്പെടുന്നതാണ് ഈ തിരുമാൽ എന്നുള്ള വാക്ക്. ഇത് ഭഗവാനെ പറയുന്ന ഒരു മറുപേരാണ്. ഈ പേര് വിളിച്ച് ആരെല്ലാം പ്രാർത്ഥിക്കുന്നുവോ അവരുടെ സാമ്പത്തികപരമായ തടസ്സങ്ങൾ പരിപൂർണമായും ഇല്ലാതാകും. നിങ്ങൾക്ക് നൂറ്റിയെട്ട് പ്രാവശ്യം ചൊല്ലാം, ഇനി അൻപത്തിയൊന്ന് പ്രാവശ്യം ചൊല്ലാം. ഇനി നിങ്ങൾക്ക് നാളെ മുഴുവൻ സമയം കിട്ടുമ്പോഴെല്ലാം ഈ ഓം തിരുമാലേ നമ, ഓം തിരുമാലേ നമ എന്നുള്ള മന്ത്രം ജപിക്കാവുന്നതാണ്. നമ്മുടെ കഷ്ടപ്പാടുകൾ മാറിക്കിട്ടുവാൻ, നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിറവേറിക്കിട്ടുവാൻ, ആരോഗ്യപരമായ പ്രശ്നങ്ങൾ മാറിക്കിട്ടുവാൻ, സാമ്പത്തിക തടസ്സങ്ങൾ മാറിക്കിട്ടുവാൻ തുടങ്ങി അനേകായിരം പ്രശ്നങ്ങൾക്കുള്ള ഒരൊറ്റ ഫലമാണ് ഈ തിരുമാലേ നമ എന്നുള്ള ഈ ഒറ്റ മന്ത്രം ജപിക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്നത്. ഇനി തിരു എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് തിരുപ്പതി, തിരു തിരു എന്നത് നമ്മൾ ബഹുമാനപൂർവ്വം പറയുന്ന ഒന്നാണ്. മാൽ എന്നാൽ വെങ്കടാചലപതി ഭഗവാനെയുമാണ് പറയുന്നത്. തിരുപ്പതി പറയും, തിരുമല എന്ന് പറയും, തിരുവേങ്കടേശൻ എന്ന് പറയും. ഇങ്ങനെ തിരു എന്ന് പറയുന്നത് നമ്മൾ അവരെ ബഹുമാനിക്കുന്നു, അവരെ സ്നേഹിക്കുന്നു, അവരെ വിശ്വസിക്കുന്നു എന്നുള്ള ആ ഒരു വാക്ക് ചേർത്താണ് നമ്മൾ പറയുന്നത്. തിരുമാലേ എന്ന് പറയുമ്പോൾ നമ്മൾ പെരുമാളേ എന്ന് വിളിക്കുന്നതിന് തുല്യം തന്നെയാണ്.
അങ്ങനെ തിരുമാലേ നമ എന്നുള്ള മന്ത്രം നമ്മൾ നാളെ ജപിച്ച് പൂജകൾ ചെയ്യാവുന്നതാണ്. ദീപധൂപ ആരാധനകളെല്ലാം കാണിച്ച് നമ്മൾ അതിനുശേഷം ഭക്ഷണം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർ ഭക്ഷണം കഴിക്കാം. ഇനി അഥവാ വൈകുന്നേരത്തെ പൂജകളും കൂടി ചെയ്താണ് ഭക്ഷണം കഴിക്കാൻ താല്പര്യമെങ്കിൽ അത് ചെയ്യാം. ഇനി ഒരു കാര്യം കൂടി പറയാം. എനിക്കിതൊന്നും ചെയ്യാൻ പറ്റില്ല മാഡം, ഇതുപോലെ സദ്യ രൂപത്തിൽ ഞങ്ങൾക്ക് തയ്യാറാക്കാൻ സാധിക്കില്ല, ഞങ്ങൾക്കിങ്ങനെ ലെമൺ റൈസ് അതുപോലെ തന്നെ പുളിസാദമെല്ലാം ഉണ്ടാക്കാൻ സാധിക്കില്ല എന്ന് പറയുന്നവർ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട. നിങ്ങൾ സാധാരണ കുളിച്ച് ഭക്ഷണം വെക്കുമ്പോൾ അതിൽ കുറച്ച് തൈരൊഴിച്ച് ഒരു ഇലയിട്ട് ആ തൈര് സാദവും ഒരു തുളസി ഇലയും ഭഗവാന്റെ മുൻപിൽ വെച്ച് പ്രാർത്ഥിച്ച് കണ്ണുകളടച്ച് നമ്മുടെ എത്ര വിഷമങ്ങളുണ്ടോ ആ വിഷമങ്ങളെല്ലാം പറഞ്ഞ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിങ്ങളൊന്ന് പ്രാർത്ഥിച്ച് നോക്കൂ. ഉറപ്പായും ഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കുന്നതായിരിക്കും. തിരുപ്പതി പോകാൻ സാധിക്കാതെ വിഷമിക്കുന്നവരുണ്ടെങ്കിൽ അവർക്കതിനുള്ള അനുഗ്രഹം പെട്ടെന്ന് ലഭിക്കും. ഇനി മംഗളകരമായ കാര്യങ്ങൾ ഏതെങ്കിലും തടസ്സപ്പെട്ട് കിടക്കുകയാണെങ്കിൽ ആ തടസ്സങ്ങൾ മാറിക്കിട്ടും. ഞാൻ നേരത്തെ പറഞ്ഞ എല്ലാ വിധത്തിലുള്ള പ്രശ്നങ്ങൾക്കും ഒരൊറ്റ മരുന്നാണ് നമ്മൾ നാളെ ഈ ചെയ്യുവാനായിട്ട് പോകുന്നത്. മൂന്നാമത്തെ ശനിയാഴ്ചയാണ്. മാത്രമല്ല ശനി മഹാപ്രദോഷം ദിവസമാണ്. അതിനെക്കുറിച്ചെല്ലാം തുടർച്ചയായിട്ട് ഞാൻ ഓരോ വീഡിയോ ആയിട്ടിടാം. നാളെ വ്രതമനുഷ്ഠിക്കുന്നവർ ചെയ്യേണ്ട കാര്യത്തെക്കുറിച്ചാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറഞ്ഞത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഓം തിരുമാലേ നമ എന്നുള്ള മന്ത്രം നാളെ ഈ പൂജകൾ ചെയ്യുന്ന സമയത്ത് മാത്രമല്ല, ഉറങ്ങി എഴുന്നേറ്റത് മുതൽ ഉറങ്ങുന്നത് വരെയും എപ്പോൾ സമയം കിട്ടിയാലും നിങ്ങൾ എത്ര പ്രാവശ്യം വേണമെങ്കിലും ഈ മന്ത്രം ഉച്ചരിച്ചു കൊണ്ടേ ഇരിക്കാവുന്നതാണ്. നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും അവസാനം എന്ന രീതിയിൽ നമ്മൾ ഈ ഒരു മന്ത്രത്തെ മുറുകെ പിടിച്ചാൽ നമ്മുടെ ജീവിതം ഉയർച്ചയിലേക്ക് വരും. തീർച്ചയായിട്ടും അടുത്ത വർഷം purattasi ആകുമ്പോഴേക്കും നമ്മൾ പ്രതീക്ഷിക്കാത്ത വിവിധ ഉയർച്ച നമുക്കുണ്ടാകും. ഇത് തീർച്ചയായിട്ടും അനുഭവത്തിലൂടെ പറയുന്ന ഒരു കാര്യമാണ്. നമ്മളെല്ലാവരും പറയില്ലേ, ഒന്നുമില്ലാതിരുന്ന സ്ഥലത്ത് നിന്ന് എന്നെ ഗോപുരത്തിൻ്റെ ഉച്ചിയിലേക്ക് കൊണ്ടുവച്ചു എന്ന്. തീർച്ചയായിട്ടും ഒന്നുമില്ലാതിരുന്ന എത്രയോ പേരെ അവരുടെ ജീവിതത്തിൻ്റെ ഉയർച്ചയിലേക്ക്, കൊടുമുടിയിലേക്ക് കൊണ്ടെത്തിച്ച ഭഗവാനാണ് സാക്ഷാൽ ശ്രീ വെങ്കിടേശ്വര ഭഗവാൻ. നിങ്ങൾക്കിനി ഓം തിരുമാലേ നമ എന്ന് പറയാൻ പറ്റിയില്ലെങ്കിലും മനസ്സിൽ ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് ഓം വെങ്കിടേശായ നമ എന്ന് ജപിച്ചാലും, അല്ലെങ്കിൽ ഗോവിന്ദായ നമ എന്ന് ജപിച്ചാലും, ഇനി അഥവാ ഓം ശ്രീനിവാസായ നമ എന്ന് ജപിച്ചാലും, ഹതിരാം ബാവാജി പ്രിയനേ നമ എന്ന് ജപിച്ചാലും നമുക്ക് നന്മകൾ കൊണ്ടുതരും. തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ ഒരു മാറ്റമുണ്ടാകും. ഇനി നാളെ ഉച്ചയ്ക്ക് നമുക്ക് വഴിപാട് ചെയ്യാൻ സാധിച്ചില്ല, ജോലിക്ക് പോകണമെന്ന് പറയുന്നവർ വൈകുന്നേരങ്ങളിൽ നെയ്ദീപം തെളിയിക്കുക, അല്ലെങ്കിൽ മാവിളക്കുകൾ തെളിയിക്കാൻ സാധിക്കുമെങ്കിൽ തെളിയിക്കുക. കഴിവതും നാളെ രണ്ട് മാവിളക്കെങ്കിലും തെളിയിക്കാൻ ശ്രമിക്കുക. അതിനോടൊപ്പം നെല്ലിക്കാ ദീപം തെളിയിക്കാൻ സാധിക്കുമെങ്കിൽ തെളിയിക്കുക. കാരണം ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്തിന് വേണ്ടിയാണ് നമ്മൾ ഭഗവാനെ പ്രാർത്ഥിക്കുന്നത്. മഹാലക്ഷ്മി ദേവിയും ഭഗവാനും ഒരുമിച്ച് അനുഗ്രഹം തന്നാൽ പിന്നെ നമ്മുടെ ജീവിതം പിടിച്ചാൽ കിട്ടില്ല. അതുകൊണ്ട് നാളെ സാധിക്കുമെങ്കിൽ രണ്ട് മാവിളക്ക്, രണ്ട് നമ്മുടെ നെല്ലിക്ക ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കുക. മനസ്സിലെ എത്ര വലിയ കഷ്ടങ്ങളുണ്ടെങ്കിലും എത്ര വലിയ ഭാരങ്ങളുണ്ടെങ്കിലും അതെല്ലാം തന്നെ ഇല്ലാതാകും. അതുപോലെ തന്നെ നമുക്ക് പാനകം വെക്കാം, ഇനി അതുപോലെ തുളസി തീർത്ഥം വെക്കാം. ഇതെല്ലാം എങ്ങനെ ചെയ്യണമെന്ന് ഞാൻ നേരത്തെ തന്നെ പല വീഡിയോകളിലൂടെ പറഞ്ഞു തന്നിട്ടുണ്ട്. കൂടാതെ നമ്മുടെ വീഡിയോയ്ക്കായിട്ട് കാത്തിരിക്കുന്ന ഒരുപാട് ഭക്തജനങ്ങളുണ്ട് വെങ്കടാചലപതി ഭഗവാന്റെ തിരുകഥകളെക്കുറിച്ച് കേൾക്കുവാനായിട്ട്. നാളെയാണ് മൂന്നാമത്തെ ശനിയാഴ്ച. അപ്പോൾ നാളെ ഭഗവാന്റെ ആ ഒരു ബാക്കി ഭാഗം കൂടി പൂർത്തിയാക്കാൻ ഭഗവാൻ അനുഗ്രഹം തരുമെന്ന് പരിപൂർണമായും വിശ്വസിക്കുന്നുണ്ട്. നാളെ തീർച്ചയായും ഭഗവാന്റെ കഥ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. നിങ്ങൾ ഇതുവരെയും ആ രണ്ട് ഭാഗത്തെ കഥകൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അതൊന്ന് കണ്ടാൽ മാത്രമേ നാളെ നമ്മൾ ഇടുന്ന ആ കഥകൾ കൂടി നിങ്ങൾക്ക് മുഴുവനായിട്ടും മനസ്സിലാക്കുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നാളെ രാവിലെ ഉണർന്നത് മുതൽ രാത്രി ഉറങ്ങുന്നത് വരെയും സമയം കിട്ടുമ്പോഴെല്ലാം ചൊല്ലേണ്ട തിരുനാമത്തെക്കുറിച്ച് ഞാൻ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. അതുപോലെ വളരെ എളിമയായി ചെയ്യേണ്ട വഴിപാടിനെക്കുറിച്ചും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്ക് എന്താണോ ചെയ്യുവാൻ താല്പര്യം, ഒരുപാട് ബുദ്ധിമുട്ടി നമ്മൾ ഇതൊന്നും ചെയ്യണ്ട. ഭഗവാനെ മനസ്സിൽ വിചാരിച്ചാലും ഭഗവാൻ നമ്മളോടൊപ്പം ഉണ്ടാകും. അങ്ങനെ നിങ്ങളെക്കൊണ്ട് ചെയ്യാൻ സാധിക്കുന്ന രീതിയിൽ നിങ്ങൾ ചെറിയ ചെറിയ വഴിപാടുകൾ ചെയ്ത് നമ്മുടെ ജീവിത രീതിയെ മാറ്റിയെടുക്കുവാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള ഭഗവാന്റെ മന്ത്രജപങ്ങളെക്കുറിച്ചും അതുപോലെ ഭഗവാന്റെ കഥകളെക്കുറിച്ചും വഴിപാടുകളെക്കുറിച്ചും താന്ത്രികങ്ങളെക്കുറിച്ചുമെല്ലാം കൂടുതലായിട്ട് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ Athmeekam എന്ന നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമഃ.